യുക്രൈന്റെ നാറ്റോ അംഗത്വ അഭിലാഷങ്ങളെക്കുറിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തിയ പ്രസ്താവനകളെ റഷ്യ സ്വാഗതം ചെയ്യുന്നുവെന്ന് വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് പറയുകയുണ്ടായി. സൈനിക സംഘത്തിൽ ചേരാനുള്ള യുക്രൈന്റെ പദ്ധതികളെ പിന്തുണച്ച് തെറ്റാണെന്ന് സമ്മതിച്ച ആദ്യത്തെ പാശ്ചാത്യ നേതാവാണ് ട്രംപ് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. യുക്രൈൻ നാറ്റോയുടെ ഭാഗമാകരുതെന്ന റഷ്യയുടെ നിലപാട് തനിക്ക് മനസ്സിലാകുന്നുവെന്ന് ട്രംപ് കഴിഞ്ഞ മാസം പറഞ്ഞിരുന്നു. ഫ്ലോറിഡയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ വർഷങ്ങളായുള്ള റഷ്യയുടെ നിലപാട് വളരെ ശക്തമായിരുന്നുവെന്നും എന്നാൽ തന്റെ മുൻഗാമിയായ ജോ ബൈഡൻ അത് അവഗണിച്ചുവെന്നും അതാണ് നിലവിലെ സംഘർഷത്തിന് കാരണമെന്നും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കി. യുക്രൈനിന്റെ നാറ്റോ ശ്രമവും നാറ്റോ രാജ്യങ്ങളുടെ കീഴിൽ യൂറോപ്പിലേക്കുള്ള കടന്നുകയറ്റ ശ്രമങ്ങളും പ്രശ്നങ്ങളും പരിഹരിക്കാൻ അമേരിക്ക ഒടുവിൽ തയ്യാറാകുന്നുണ്ടെന്നാണ് ട്രംപിന്റെ അഭിപ്രായങ്ങൾ സൂചിപ്പിക്കുന്നതെന്ന് ലെവ്റോയ് പറഞ്ഞു. യുക്രൈനെ നാറ്റോയിലേക്ക് ആകർഷിച്ചതാണ് പ്രധാന തെറ്റുകളിലൊന്ന് എന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെ തുറന്നു പറഞ്ഞു. കഴിഞ്ഞ നാല് വർഷമായി അദ്ദേഹം അധികാരത്തിലുണ്ടായിരുന്നുവെങ്കിൽ സംഘർഷം ഉണ്ടാകാതിരിക്കുമെന്നും ലെവ്റോയ് ചൂണ്ടിക്കാട്ടി. നാറ്റോയുടെ പ്രശ്നം ആദ്യമായി അമേരിക്ക ഗൗരവമായി ചർച്ച ചെയ്യാൻ തയ്യാറായതിനെ തങ്ങൾ സ്വാഗതം ചെയ്യുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. യുക്രൈന്റെ നാറ്റോ അഭിലാഷങ്ങളാണ് നിലവിലെ സംഘർഷത്തിന്റെ മൂലകാരണമെന്ന് റഷ്യയുടെ നിലപാട് ആവർത്തിച്ചാവർത്തിച്ച് അദ്ദേഹം ഊന്നി പറയുന്നു. യുക്രൈന്റെ നാറ്റോ അംഗത്വം സംബന്ധിച്ച് ആത്യന്തികമായ തീരുമാനങ്ങൾ എടുക്കുന്നത് അമേരിക്ക തന്നെയാണ് എന്നതിനാൽ ട്രംപിന്റെ പരാമർശങ്ങൾ അമേരിക്കൻ നയത്തിലെ മാറ്റത്തെ സൂചിപ്പിക്കുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. യുക്രൈന്റെ നാറ്റോ അഭിലാഷങ്ങളെ റഷ്യ വളരെ കാലമായി എതിർത്തിരുന്നു. നിലവിലുള്ള സംഘർഷത്തിന്റെ ഏതൊരു പരിഹാരത്തിലും യുക്രൈൻ സൈനികവൽക്കരണം ഉൾപ്പെടുത്തുന്നുവെന്ന് നിർബന്ധം പിടിക്കുകയും ചെയ്തു. കൂടാതെ അമേരിക്കൻ നേതൃത്വത്തിലുള്ള സൈനിക സംഘത്തിലേക്കുള്ള പ്രവേശനം റഷ്യയുമായുള്ള വെടിനിർത്തലിന് സമ്മതിക്കുന്നതിനുള്ള ഒരു സുരക്ഷാ ഗ്യാരണ്ടിയായി കാണുന്നുവെന്ന് സെലൻസ്കി അടുത്തിടെ അവകാശപ്പെടുകയും ചെയ്തു. കഴിഞ്ഞ വർഷം നാറ്റോയിൽ ചേരുന്നതിന് സെലൻസ്കി നിർബന്ധം പറഞ്ഞപ്പോൾ റഷ്യയുമായുള്ള സംഘർഷം പരിഹരിക്കുന്നതിന് യുക്രൈൻ ചില നിബന്ധനകൾ ആദ്യം പാലിക്കണമെന്ന് നാറ്റോ രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്നത് ഏറെ ശ്രദ്ധേയമായ ഒരു സംഭവമായിരുന്നു.